കുറേ പാട്ടുകൾ കേട്ട ഓർമ്മയുണ്ട്. പക്ഷെ മാപ്പിളപ്പാട്ടിൽ അഴകേറുന്നോളേവ ഇതൊക്കെ നമുക്കൊരു ആവേശമായിരിക്കും.
ആ,
കല്യാണ വീട്ടിൽ ഈ മൈക്ക് കെട്ടുന്ന അവരുടെ അടുത്ത് തന്നെ പോയി നിൽക്കും, അവർ സെറ്റ് ഓൺ ചെയ്ത് പാട്ട്. അപ്പോൾ എന്തോ അടി മുതൽ നമ്മളെ മേലെ വരെ തല വരെ എന്തോ ഒരു ഒരു വല്ലാത്തൊരു രോമാഞ്ചമായിരിക്കും. അപ്പോൾ ചെറിയ വയസ്സിൽ എൻ്റെ നാട്ടിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലുള്ള എന്തോ, ഞാൻ വലിയ പാട്ടുകാരനൊന്നല്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ ചെറിയൊരു പാട്ടുകാരൻ ഉള്ളിലുള്ള ഉണ്ട്. അതുപോലെ തന്നെ കലാകാരൻ വരക്കും ഇങ്ങനെയുള്ളതൊക്കെ അത് ചെറിയ സമയത്ത് എൻ്റെ നാടിൻ്റെ സ്വാധീനമാണ്.
ഞാൻ പല സ്ഥലത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, തായങ്ങാടി എന്ന് പറയുന്ന ആ ഒരു മണ്ണിന്റെ ഏഹ്, ഒരു പ്രത്യേകത നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടല്ലേ?
സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നന്നായിട്ടുണ്ട് എന്നല്ല പറയണ്ടത്. എൻ്റെ ഞാൻ എന്തെങ്കിലും തരത്തിലൊരു കലാകാരനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അവകാശവും എൻ്റെ പ്രിയപ്പെട്ട താഴങ്ങാടിക്കാണ്.
ഉം ഉം ഉം. അത് ഒരുപാട് ക- കലയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു നാടാണ് തായങ്ങാടി എന്ന് പലപ്പോഴും.
അല്ല, കലയെ സ്നേഹിക്കുന്നതെന്ന് മാത്രമല്ല, ഓരോരുത്തരും കലാകാരന്മാരാണ്. പിന്നെ ഓരോരുത്തരും പ്രൊഫഷണലായിട്ട് രംഗത്തില്ല എന്നല്ലാതെ അവരുടേതായിട്ടുള്ളൊരു ഇൻഫ്രെയിമിൽ ക്ലബ്ബുകൾ, രാത്രി ഈ മെഹഫിൽ നടക്കുന്ന ക്ലബ്ബുകളായിക്കോട്ടെ, പിന്നെ അതിനേക്കാളുപരി ശരിക്ക് വലിയ വലിയ മ്യൂസീഷ്യനൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ഓരോ കൂട്ടക്കാർ, ഓരോ കൂട്ടുകാരുണ്ടാവും, കമ്പനിക്കാർ, ഒരു ഗ്യാങ്.
ഉം, ഉം, ഉം. ആ, ആ, ആ.
അവരൊക്കെ മുട്ടിപ്പാടുന്ന പാട്ടുകൾ, ഈ ബെഞ്ചിനൊക്കെ മുട്ടുന്ന താളം, അതിൻ്റെ ശരിക്ക് അവർ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ആൾക്കാരെന്തൊക്കെ അതിൻ്റെ വശങ്ങൾ ഉപയോഗിക്കും, നല്ല നല്ല മർമ്മങ്ങൾ, അതൊക്കെ ഈ ബെഞ്ചിന് മുട്ടി വായിക്കുന്ന സമയത്ത് അതൊക്കെ വരും.
ഉം, ഉം, ഉം. ഉം, ഉം.
താളത്തിലായിക്കോട്ടെ, സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ. ഞങ്ങൾക്ക് തായങ്ങാടിക്കാർക്ക് അതൊരു പുതുമയല്ല. പക്ഷെ പുറമേ നിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഇരുന്ന് കുറേ കമ്പനിയായിട്ടിരുന്ന്.